ഫെഡറൽ ബാങ്ക് കിഴക്കമ്പലം ശാഖ ഇനി പുതിയ മന്ദിരത്തിൽ. വി വി സ്ക്വയർ ബിൽഡിംഗിലാണ് പുതിയ ഓഫീസ്. ആധുനിക സൗകര്യങ്ങളുള്ള പുതിയ ഓഫീസ് പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രതീഷ് ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
ആലുവ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ ബാങ്കാണ് ഫെഡറൽ ബാങ്ക്. 1945-ൽ ആരംഭിച്ച ഫെഡറൽ ബാങ്കിന് 2010-ലെ കണക്ക് പ്രകാരം 1248 ശാഖകളും 1503 എടിഎമ്മുകളും നിലവിലുണ്ട്. നാടിനും നാട്ടുകാർക്കും ഉപകാരപ്രദമായ രീതിയിൽ അനേകം ജനക്ഷേമ പദ്ധതികൾ വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്ന ഫെഡറൽ ബാങ്ക് കൂടുതൽ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. ഇതിന്റെ ഭാഗമെന്നോണം കിഴക്കമ്പലം സെന്റ് ആന്റണീസ് ഫൊറോന ചർച്ച് ബിൽഡിംഗിൽ പ്രവർത്തിച്ചിരുന്ന ഫെഡറൽ ബാങ്ക് കിഴക്കമ്പലം ശാഖ പുതിയ മന്ദിരത്തിലേക്ക് മാറുന്നു. ആധുനിക സൗകര്യങ്ങളോടെ വി വി സ്ക്വയർ ബിൽഡിംഗിലാണ് പുതിയ ഓഫീസ്. കിഴക്കമ്പലം പഞ്ചായത്ത് പ്രസിഡന്റ് മിനി രതീഷ് ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ജിൻസി അജി എടിഎമ്മിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. സേവന മെഡിനീഡ്സ് എംഡി ബിനു ഫിലിപ്പോസ് പ്രയോറിറ്റി ക്യാബിനും merchant association president Sony Antony gold loan പോയിന്റും BP associate managing partner MD baby ലോക്കറും ഉദ്ഘാടനം ചെയ്തു. ഫെഡറൽ ബാങ്ക് എറണാകുളം zonal head Ranji Alex, branch head Sunanda Mary Chacko, doctor K C Rajan, Muhammad Shafi, Cherian K V, Raju E V തുടങ്ങിയവർ പങ്കെടുത്തു.
കഴിഞ്ഞ 55 കൊല്ലമായി കിഴക്കമ്പലത്ത് പ്രവർത്തിച്ചു വരുന്ന ഫെഡറൽ ബാങ്ക് കസ്റ്റമേഴ്സിന്റെ സൗകര്യം പ്രമാണിച്ച് അവർക്ക് കൂടുതൽ ഫെസിലിറ്റീസ്, പാർക്കിങ്, ഈ ബാങ്കിനുള്ളിലുള്ള കൂടുതൽ സൗകര്യങ്ങൾക്കൊക്കെയായിട്ട് ഫെഡറൽ ബാങ്ക് പുതിയൊരു പ്രമിസസിലേക്ക് മാറി ഇന്നു മുതൽ പ്രവർത്തനം ആരംഭിക്കുകയാണ്. അവിടെ നമുക്ക് കൂടുതൽ ലോക്കർ ഫെസിലിറ്റീസും ഗോൾഡ് ലോണിനായിട്ട് പ്രത്യേകം ഒരു ഗോൾഡ് പോയിന്റ് ഫെസിലിറ്റിയും സിഡിഎം, എടിഎം, അങ്ങനെ ഈ പറഞ്ഞ ബാങ്കിങ്ങിന് ഇന്നത്തെ കാലഘട്ടത്തിൽ വേണ്ട എല്ലാ സൗകര്യങ്ങളും കിഴക്കമ്പലത്തുകാർക്ക് വേണ്ടി പുതിയ പ്രിമിസസിൽ നല്ല പാർക്കിങ്ങും വിസിബിലിറ്റിയുള്ള ഒരു പ്രിമിസസ് ഒരുക്കിക്കൊണ്ട് ഇന്ന് മുതൽ മാറി മാറി പ്രവർത്തിക്കുന്നതിന് ഫെഡറൽ ബാങ്കിന്റെ സോണൽ ടീമിന്റെ ആശംസകൾ ഞാൻ അറിയിക്കുന്നു. ഇന്ന് മുതൽ ഇവിടെ പ്രവർത്തനം മാറി പ്രവർത്തിക്കുന്ന ഈ ബാങ്കിന് എല്ലാവിധ ആശംസകളും എല്ലാവിധ സഹകരണങ്ങളും നമ്മുടെ ബഹുമാനപ്പെട്ട കസ്റ്റമേഴ്സിൻ്റെ സൈഡിൽ നിന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. കസ്റ്റമേഴ്സിൻ്റെ നല്ലൊരു സഹകരണം ഈ ഇന്ന് ഉള്ള ചടങ്ങിലുണ്ടായി എന്നുള്ളത് എന്നെ ഇക്കാര്യത്തിൽ വളരെയധികം സന്തോഷിപ്പിക്കുന്നുമുണ്ട്.
ഒളിമ്പ്യൻ മെഡൽ ജേതാവ് ശ്രീജേഷിന്റെ പിതാവ് രവീന്ദ്രൻ, ടോയ് ഫോറസ്റ്റ് MD Sindhu Augustine, Shoshamma Korath എന്നിവരെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. ATM machine, ATM and deposit machine, gold loan separate cabin, NRI customers priority cabin, locker facility എന്നിവയടക്കം നൂതന സൗകര്യങ്ങളോടെയാണ് പുതിയ ബ്രാഞ്ച് ഓഫീസ് ആരംഭിച്ചിട്ടുള്ളത്.
ഫെഡറൽ ബാങ്കിന് ഇതുവരെയും ഞങ്ങൾക്ക് കഴിഞ്ഞ 55 വർഷമായി തന്ന എല്ലാ സഹായ സഹകരണങ്ങൾക്കും എല്ലാ നല്ലവരായ നാട്ടുകാർക്കും നന്ദി പറയുന്നു. ഇനിയും ഈ സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഞങ്ങൾക്ക് ഒരു പ്രയോറിറ്റി സ്പേസ് ക്യാബിനും സ്വകാര്യവൽക്കരിച്ച ഒരു ഗോൾഡ് പോയിന്റും ഉണ്ട്. അതാണ് ഇപ്പോഴത്തെ പുതിയ ബ്രാഞ്ചിന്റെ സവിശേഷതകൾ. എല്ലാവരും ഇനിയും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമെന്ന് ആശംസിക്കുന്നു.
News desk, Media City, Perumbavoor.